ഹലോ ഫ്രണ്ട്സ്, അഷ്റഫ് ചിറ്റാറയിലാണ്, പാലക്കാട് A F C ക്രിയേഷനിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, കാണാൻ പോകുന്നത് ഒരു അപൂർവ ചെന്നൈയിൽ, മദ്രാസിൽ ചെന്നൈയിൽ നിന്നുള്ള ഒരു കുലീന ദമ്പതികൾ ദിവസവും വൈകുന്നേരം അഞ്ചിനും അഞ്ച് മുപ്പതിനും ഇടയിൽ രണ്ടായിരം തത്തകൾക്ക് ഭക്ഷണം നൽകുന്ന കാഴ്ച.
വിസ്മയമാണ്.
തത്തകൾ എവിടെ നിന്നെല്ലാമോ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന അതിമനോഹരമായുള്ള കാഴ്ച.
നമ്മൾ കാണാൻ പോകുന്നത്.
ഈ ദമ്പതികൾ ഒരു ഹോബിയായി രണ്ട് തത്തകൾക്ക് ഭക്ഷണം നൽകി തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ അത് വളർന്ന് ഇപ്പോൾ രണ്ടായിരത്തിലധികം തത്തകൾക്ക് ഭക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. സന്ദർശകർക്ക് ദിവസവും വൈകുന്നേരം നാല് മുപ്പത് മുതൽ ഈ മഹത്തായ കാഴ്ച കാണാൻ അനുവാദമുണ്ട്. പ്രത്യേകിച്ച് പ്രവേശന ഫീസോ സംഭാവനയോ ഒന്നുമില്ല. കാരണം ഇത്രയും ഒരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് മുടക്കിയിട്ടാണ് ഇതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത്. ഇതൊരു അവർക്കൊരു പാഷനാണ്. ഇതിൽ ഈ വീടിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ കയറി കയറി മുകളിലോട്ട് പോകണം. ഇത് ഇവിടെ നിന്ന് മാത്രമല്ല, ഇത് ഇന്ത്യയിലുള്ള പല ഭാഗങ്ങളിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നു എന്നുള്ളതാണ്. കേരള, തമിഴ്നാട്, ആന്ധ്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, ഉത്തർപ്രദേശ്. ഇതിനുള്ള ഫുഡ് സ്പെഷ്യലായിട്ട് കിളികൾക്കുള്ള ഫുഡുകൾ ഇവർ കളക്ട് ചെയ്ത് ഇവരതിനു വേണ്ടി ഒരു തിട്ടൊക്കെ സെറ്റ് ചെയ്ത് അതിൽ കിളികൾക്ക് വന്നിരിക്കാനുള്ള ചരടും കാര്യങ്ങളൊക്കെ വെച്ച് സന്ദർശകർക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ സെറ്റ് ചെയ്ത് ഇത് വരാൻ കറക്റ്റ് ഇത് നാല് മുപ്പതിന് ഇത് ആ തൊട്ടടുത്തുള്ളത് ഈ മര മരങ്ങളിൽ വന്ന് ഇവർ വന്നിരിക്കും. ഈ ഓരോരോ കിളികളായിട്ട് വന്ന് ഇരിക്കും. ഇതിപ്പോൾ ഓരോരോ കിളികളായി വന്നിരിക്കുന്നുണ്ട്. ഇവർ കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ കറക്റ്റായിട്ട് ഇവർ അഞ്ച് മണിക്ക് വന്നിട്ട് ഇവരിത് ഫീഡ് ചെയ്തിട്ട് പോകും. അപ്പോൾ ഇവർ ഇത് കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഭക്ഷണത്തിന് ഒരു ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് അവർ അത്രയ്ക്കൊരു അവർ മനസ്സറിഞ്ഞ് ചെയ്യുന്നൊരു കാര്യം. ഒരു കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ ആശീർവാദം കൊടുക്കുന്നത് പോലെ ഭക്ഷണത്തിൽ ഒന്ന് തൊട്ട് ക്ലിയറാക്കി ഒരു ഒരു അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് ഇവർ ഈ ഫീഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്ത് സെറ്റ് ചെയ്ത് ഇതൊരു കാഴ്ച കാണുന്നത് കണ്ണിന് കുളിർമയാകുന്ന ഒരു കാഴ്ചയാണ്. കാരണം സാധാരണ ഗ്രാമങ്ങളിലും മറ്റുള്ളവിടെയൊക്കെ എന്താണ് എല്ലാവരും ഗ്രാമങ്ങളിലൊക്കെ കാണും, കിളികൾ കാണും. ഇത് അത്രയല്ല, ചെറിയ ചെറിയ രീതിയിലുള്ള കിളികളല്ല, ഒരുപാട് കിളികൾ, രണ്ടായിരത്തിലധികം തത്തകൾ. കിളികളെന്ന് പറയുമ്പോൾ തത്തകൾ, അപൂർവം പ്രാവുകളൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷേ കൂടുതലും തത്തകളാണ്. ഈ തത്തകൾ ഒന്നാമത് നമുക്ക് ഒന്നോ രണ്ടോ തത്തകൾ കാണുന്നത് തന്നെ അതിശയമാണ്. പക്ഷേ ഇവിടെ ഈ ഇത്രയും ടൗണിൽ, അതായത് ഈ ഈ ചിന്താതിരിപ്പേട്ട പറയുന്ന ഈ ഒരു ഒരു ചെന്നൈയുടെ ഏകദേശം ഹൃദയഭാഗത്തായിട്ടുള്ളൊരു ടൗണിൽ ഇത്രയും ആ ഒരു മരത്തിൽ ഇത്രയും കിളികൾ വന്ന് ഇതിനു വേണ്ടി ഇവർ തുടക്കത്തിൽ രണ്ട് കിളികൾക്ക് കഴി ഭക്ഷണം കൊടുത്ത് തുടങ്ങിയതാണ്. അതങ്ങനെ രണ്ട് നാലായി, അങ്ങനെ പെരുകി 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 ഇപ്പോൾ എണ്ണ എണ്ണം മറ്റ കിളികളാണ് ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്. അത് കാണാൻ ഉള്ള ആവലോടെ ആളുകൾ കാത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ഇത് ഇത് ലോകം അറിയപ്പെടുന്ന ഒരു സംഭവമായിട്ട് മാറാൻ പോവുകയാണ്. കാരണം ഇത്രയും കിളികൾ ഇവിടെ വന്ന് കഴിക്കാനുള്ള ആ ഒരു അതിൻ്റെ ഇതിൻ്റെ ഇത് നടത്തുന്ന അതിൻ്റെ ഓണറിനെ ഇപ്പോൾ കാണിച്ചാൽ അയാൾ വരും. ആളാണ് ഇത്രയും ഈ ഈ ഒരു വലിയ കാര്യം ചെയ്യുന്നത്. ആ അവർ ദമ്പതികൾ, ആ ദമ്പതികൾ ഇതിനു വേണ്ടി സമയം ചെലവഴിച്ച് അതിനു വേണ്ടി ഇതെല്ലാ ദിവസവും ഇതിന് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലി നിസ്സാര കാര്യമല്ല, അത് വലിയൊരു കാര്യമാണ്. ഏ അപ്പോൾ ഇത് അവരുടെ ആ ഒരു ഇത് നമുക്ക് ഇവിടുന്ന് ശരിക്കും വേറെ മറ്റു സ്ഥലങ്ങൾക്ക് പോകണതിൻ്റെ കൂട്ടത്തിൽ ചെന്നൈയിലൊക്കെ പോകുന്ന സമയത്ത് ഇത് കാണേണ്ട ഒരു കാഴ്ചയാണ്. എൻട്രി ഫീസൊന്നും ഇല്ല. ശരിക്കും ഇവർക്ക് എൻട്രി ഫീസ് വെച്ചാൽ തന്നെ അതിൽ തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവർ അതൊന്നും മേടിക്കുന്നില്ല. ഇവർ ഈ കിളികളെ അവർക്കൊരു പാഷനായിട്ട് അവർക്കൊരു ഇതൊരു ഹോബിയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ വന്ന് ഏകദേശം കണ്ടോ ഫുള്ളായിട്ട് ആ ഇലകളേതാണ് കിളികളേതാണെന്ന് അറിയാത്ത അവസ്ഥയിൽ മാറിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, ഈ ഒരു മഹാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏ അവർക്ക് അവർ ഓരോ ദിവസവും അത്രത്തോളം അവർ മനസ്സുകൊണ്ട് സന്തോഷിച്ചിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ അനുഗ്രഹവും കിട്ടും. കാരണം ഒരു കിളിക്ക് വെള്ളം കൊടുക്കുന്നത് തന്നെ ഏറ്റവും മഹത്തായ കാര്യമാണെങ്കിൽ പക്ഷികളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇത്രയും പക്ഷികൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഒരു മാർഗമായി കൊടുക്കുന്നത്. അപ്പോൾ മിണ്ടാപ്രാണികൾ അല്ലെങ്കിൽ അവർക്ക് ഉള്ള ഭക്ഷണമൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് ഈ കാല ഈ കാലഘട്ടത്തിൽ ഇത് വളരെ അതിശയമായ അതിശയകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഒരു സംഭവമാണ്. കാരണം കിളികൾ കണ്ടോ എല്ലായിടും നിറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ ആ ഒരു സംഭവം ആ ടൈമിൽ, അതാണ് അവരുടെ ആ ടൈം പഞ്ച്വാലിറ്റിയാണ് കറക്റ്റ്. ആ കിളികൾക്ക് ആ ഒരു സമയത്താണ് അവർ വരിക, അതുവരെ ശല്യമില്ല. അത് ആ ടൈമിൽ വരുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു, റിലാക്സ് ചെയ്യുന്നു, പോകുന്നു. വീണ്ടും റിപ്പീറ്റ് എഗെയിൻ, വീണ്ടും പിറ്റേ ദിവസം ഇതേ സമയത്ത് വരുന്നു. അപ്പോൾ ഡെയിലി സന്ദർശകർ ഇവിടെ വരുന്നുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്നുണ്ട്. അവർക്കൊക്കെ അതൊരു പുതിയ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം കാണാത്തവരെല്ലാവരും ഈ ഒരു അസുലഭ നിമിഷം കാണാൻ ഇടവരട്ടെ. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.